ംഘനം നടത്തുന്ന ആളുകൾക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും കൂട്ടുനിൽക്കുന്ന സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാകുന്നു എന്നതാണ് ഭാരതത്തിന്റെ പരമോന്നത നീതി പീഠം വിധിച്ചു നൽകിയ വിധി അത് നടപ്പിലാക്കണമെന്ന് കൃത്യമായ നിർദ്ദേശങ്ങൾ ഉള്ളപ്പോൾ അത് നടപ്പിലാക്കാമെന്ന് ബഹുമാനപ്പെട്ട കോടതികളോട് പറയുകയും എന്നാൽ പുറത്തു വന്ന് അത് നടപ്പിലാക്കാതിരിക്കാനുള്ള സജ്ജീകരണങ്ങളും ക്രമീകരണങ്ങളും ചെയ്ത് ഒരു പുകമറ സൃഷ്ടിച്ച് സമൂഹത്തിൽ വീണ്ടും ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന രീതി തുടർന്നു വന്നിട്ട് കുറച്ച് നാടുകളായി ബഹുമാനപ്പെട്ട കോടതികൾ പോലും തോറ്റുപോകുന്ന രീതിയിലുള്ള പ്രകടനങ്ങളാണ് കാണുന്നത് ഇപ്പോൾ അങ്കമാലി ബെത്രാസനത്തിലും തൃശൂർ ബത്രാസനുമുള്ള ഏകദേശം ആറ് പള്ളികളിൽ കോടതി നടപ്പിലാക്കിയതിൽ പൂർത്തീകരണം അറിയിക്കണം കോടതി നിർദ്ദേശിച്ചിട്ട് പോലും വളരെ വ്യക്തമായ രീതിയിലുള്ള ചില നാടകങ്ങളാണ് നടന്നുകാണുന്നത് നടപ്പിലാക്കുകയില്ല എന്ന് പറയുന്നില്ല എന്നാൽ അതിന് പകരമായി ചെയ്തത് കോടതി പറഞ്ഞത് പറഞ്ഞിരിക്കുന്ന ദിവസങ്ങളോട് എടുക്കുമ്പോൾ ഇന്ന ദിവസത്തിനകം അത് പൂർത്തീകരിക്കണമെന്ന് പറയുമ്പോൾ ആ ദിവസങ്ങളോടെ എടുക്കുമ്പോൾ നിയമം ലംഘിക്കുന്ന ആളുകളെ മുഴുവൻ രഹസ്യത്തിലും പരസ്യത്തിലും അകത്തേക്ക് വിളിച്ച് അകത്തിരുത്തി അവരെ അവിടെ പ്രതിരോധിക്കുവാനായി സജ്ജരാക്കിയതിനു ശേഷം നിയമം അനുവദിച്ചിരിക്കുന്ന ആളുകളോട് നിങ്ങൾ വരണമെന്ന് പറഞ്ഞ് വാതിലി കൊണ്ടുവന്ന് നിർത്തി കളിയാക്കി തിരിച്ചുവിടുന്ന ഒരു പ്രവണതയാണ് കാണുന്നത്